പ്രേക്ഷകരെ, ബജറ്റിലെ പ്രഖ്യാപനങ്ങളോട് പൊതുജനം എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
സഹകരണ മേഖലയ്ക്ക് വേണ്ടിയിട്ട് നല്ല ആനുകൂല്യങ്ങളാണ് ഈ ബഡ്ജറ്റിലുള്ളത്. പിന്നെ എ മുതൽ സെഡ് വരെ എല്ലാ ജനവിഭാഗങ്ങളെയും തൊട്ട് തലോടിയും കൊണ്ടാണ് എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുക്കും എന്നുള്ള രീതിയിലാണ് ഈ സർക്കാർ പോയിട്ടുള്ളത്.
എല്ലാവരും പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. ഇനി അത് നടന്നു കിട്ടിയാൽ ഭാഗ്യം.
ബഡ്ജറ്റിൽ പ്രതീക്ഷയൊന്നുമില്ല സാധാരണക്കാർക്ക്, എല്ലാം മുതലാളിമാർക്കും ഒക്കെ തന്നെ.
പ്രതീക്ഷ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തട്ടിപ്പ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ചിലവാക്കുന്നില്ലല്ലോ.
ജനങ്ങൾ കൂടിയിട്ട് വോട്ട് തട്ടാൻ വേണ്ടിയാണ്.
സർക്കാരിനുള്ള നമുക്കെന്ത് കാര്യം?
ഇന്നത് ഇൻക്ലൂഡ് ചെയ്യും ക്ഷേമ പെൻഷനും മറ്റു കാര്യങ്ങളും ഒക്കെ. അത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു.
പൊതുജനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഇതല്ല.
പൊതുവെ ജനപ്രിയ ബഡ്ജറ്റാണ്. എല്ലാ വിഭാഗത്തിനെയും പരിഗണിച്ചായിട്ട് തോന്നുന്നുണ്ട്. നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാരണം നാല് വർഷക്കാലം നാല് ബഡ്ജറ്റിലും നടപ്പിലാക്കിയിട്ടുണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ. ഇതിലും നടപ്പിലാക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സംഭവം നല്ല തന്നെയാണ്, നല്ല കാര്യം തന്നെ. ഇൻഷുറൻസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നല്ല കാര്യമാണ്. ബഡ്ജറ്റ് നല്ല, ഇൻഷുറൻസിന്റെ കാര്യത്തെ പറ്റി നല്ല തന്നെയാണ്. ഇൻഷുർ വേണം.
ഉപകാരപ്രദമായിരിക്കും എന്നാ തോന്നുന്നത്. നേരത്തെ തുടങ്ങിയാണെങ്കിൽ ഗുണമായിരുന്നു. വാർദ്ധക്യകാലത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ ഒന്നുമില്ല.
ഇവിടെ സാധാരണക്കാർക്ക് എന്താണ് ലഭിക്കണത്? ഇവര് പ്രഖ്യാപനമൊക്കെ നടക്കും, പക്ഷെ ആർക്കും ഒന്നും കിട്ടൂലെന്നേ ഉള്ളൂ.
ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നടത്താൻ പോലും സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ലാത്ത സമയത്ത് ഇത് ഇലക്ഷൻ്റെ ഒരു ട്രെൻഡായിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാഗ്ദാനങ്ങളാണ്. ഇതൊന്നും നിറവേറാൻ പോകില്ല.
എല്ലാ രീതിയിലും നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്ത്.
കേരളത്തിലെ എല്ലാ അടിസ്ഥാന വിഭാഗങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ബജറ്റാണ് വന്നിട്ടുള്ളത്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ മേഖലക്കകത്ത് വലിയ സാധ്യതകളാണ് ഈ ബജറ്റിലൂടെ തുറന്നു വെക്കുന്നത്.
സാധാരണക്കാർ ഒരു പ്രതീക്ഷയില്ല.
ബഡ്ജറ്റ് കുഴപ്പമില്ല. സാധാരണ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്നത് വരാറുണ്ട്. അപ്പോൾ ഇതും വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇലക്ഷൻ വരുന്നതിന് മുമ്പായിട്ട് ഓരോ ജനങ്ങളെ ഇലക്ഷനിൽ അവരെയൊക്കെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്.
ബഡ്ജറ്റ് എന്ന് പറയാൻ പറയും, മുങ്ങിപ്പോകുന്ന കപ്പലിൽ രക്ഷപ്പെടാൻ പറയും നോക്കും, മനസ്സിലായി? ഇത് മുങ്ങിപ്പോകുന്ന കപ്പലാണ്.
സംസ്ഥാനത്തെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു ഒരു ലെവലിലായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
പ്രഖ്യാപിച്ചത് ഗംഭീരമായിട്ടുണ്ട്, നല്ലതായിട്ടാണ് തോന്നിയത്. അത് നടപ്പിലായി കഴിഞ്ഞാൽ നല്ല കേരളമായി മാറും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ജനങ്ങളുടെ പലതരം അഭിപ്രായങ്ങൾ കേട്ട് കഴിഞ്ഞു.